Hey all, this is Merin here, your coach, your mentor, your trainer in trading. Stock market trading and investing totally free of cost നിങ്ങൾക്ക് പഠിക്കാൻ കഴിയുന്ന ഈ ഒരു സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു എന്താണ് സ്റ്റോക്ക് മാർക്കറ്റ് എന്നുള്ളതും അതിനെപ്പറ്റി നല്ല വൃത്തിക്ക് നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. എന്താണ് ഷെയർസ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയും അടുത്ത നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി നമ്മൾ കേട്ടു. എന്നാൽ ഇനി ഈ സ്റ്റോക്ക് മാർക്കറ്റിലെ ഈ ട്രേഡിങ്ങിലെ ഈ ഇൻവെസ്റ്റിംഗ് എന്ന് പറയുന്ന പ്രോസസ്സിൽ മൊത്തത്തിലുള്ള കുറച്ചധികം പാർട്ടിസിപ്പൻസ് ഉണ്ട്. ആരൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുന്നത്, ആരൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ഇത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് എന്ന് നമുക്കൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് കാണാവുന്നതാണ്. ആദ്യം തന്നെ നമ്മൾ പറഞ്ഞ പോലെ നമുക്കൊരു കമ്പനി ഉണ്ടെങ്കിൽ അത് സ്റ്റോക്ക് മാർക്കറ്റിൽ നമുക്ക് ഡയറക്റ്റ്ലി ലിസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. IPO, അതായത് ഇനിഷ്യൽ പബ്ലിക് ഓഫറിംഗ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് വഴിയായിരിക്കും ഒരു കമ്പനി സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ആകുന്നത്. അങ്ങനെ നമുക്ക് ട്രേഡബിൾ ആകുന്നു, നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനും സാധിക്കുന്നു, ഇതിലും വഴിയെല്ലാം പോകും. IPO, ഒരു കമ്പനി IPO വഴി ആകണമെന്നുണ്ടെങ്കിൽ കുറെ അധികം ക്രൈറ്റീരിയാസ് ഉണ്ട്. അതൊക്കെ നമ്മളെ ബാധിക്കുന്ന ഒരു കാര്യമല്ല. As an trader, as an investor നമുക്കത് പ്രശ്നമില്ല. അതൊക്കെ നോക്കാനായിട്ട് നമ്മളുടെ കുറെ അധികം റെഗുലേറ്ററീസ് ഉണ്ട്. അവരെല്ലാം അത് നോക്കി നല്ല വൃത്തിക്ക് മാത്രമായിരിക്കും സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ഒരു കമ്പനിയെ അവർ ലിസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അതിനെപ്പറ്റി ഒട്ടും തന്നെ വറീഡാകേണ്ട കാര്യമില്ല. ഈവൻ IPO ചെയ്യുന്ന, ഇല്ല, IPO വഴി ഒരു കമ്പനി ലിസ്റ്റ് ആകുന്ന സമയത്ത് നമുക്ക് IPOയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അതെങ്ങനെയെന്നുള്ളതൊക്കെ പറഞ്ഞു തരാം. വരും സെഷൻസിൽ നമ്മളത് പഠിക്കുന്നതായിരിക്കും. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഒരു കമ്പനി, റൈറ്റ്, ഒരു കമ്പനി നേരെ സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്യുന്നു, റൈറ്റ്? Here stock മാർക്കറ്റിൽ ഇത് ലിസ്റ്റ് ചെയ്യുന്നു. എന്തിലും വഴിയാണ്? IPO എന്ന് പറയുന്ന ഒരു പ്രോസസ്സിൽ വഴിയായിരിക്കും ഇത് സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ലിസ്റ്റ് ആകുന്നത്. ഇനിഷ്യൽ പബ്ലിക് ഓഫറിംഗ് വഴിയാണ് ഇത് ലിസ്റ്റ് ആകുന്നത്. ഇത് നിങ്ങളൊന്ന് മനസ്സിലോർത്ത് വെച്ചേക്കുക. എന്നാൽ നമുക്ക് ഡയറക്റ്റ്ലി സ്റ്റോക്ക് മാർക്കറ്റിൽ പോയിട്ട് ഇത് വാങ്ങിക്കാൻ സാധിക്കുമോ? ഇല്ല. നമുക്ക് ഒരു എക്സ്ചേഞ്ച് ത്രൂ ആയിരിക്കും നമുക്കിത് ഡീൽ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമുക്ക് ഒരു എക്സ്ചേഞ്ച് ഉണ്ട് ഇവിടെ. ഒരു എക്സ്ചേഞ്ച് ത്രൂ ആയിരിക്കും നമുക്കിത് ചെയ്യാൻ പറ്റുന്നത്. എന്നാൽ ഡയറക്റ്റ്ലി എക്സ്ചേഞ്ച് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുമോ? അതുമില്ല. നമുക്ക് തിരിച്ച് നേരെ ഒരു ബ്രോക്കറിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്, റൈറ്റ്? ഒരു ബ്രോക്കർ ത്രൂ ആയിരിക്കും നമുക്കിത് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഈവൻ ബ്രോക്കറിലേക്ക് നമുക്ക് എത്തിച്ചേരുന്നത് like as a trader or an investor, right?
ഇതാണ് ഒരു ബേസിക് സ്ട്രക്ചർ. ഒരു സ്റ്റോക്ക് മാർക്കറ്റ് പാർട്ടിസിപ്പൻസ് എന്ന് പറയുമ്പം ഈ ലിസ്റ്റ് ചെയ്യുന്ന കമ്പനി ഉണ്ട്, അതായത് പബ്ലിക്ലി ലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനികളുണ്ട് ഒന്നാമത്തേത്. രണ്ടാമത്തേത് ഡെഫിനറ്റ്ലി സ്റ്റോക്ക് മാർക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ എക്സ്ചേഞ്ചും ഉണ്ട്, ബ്രോക്കേഴ്സും ഉണ്ട്, Traders ആൻഡ് ഇൻവെസ്റ്റേഴ്സും ഉണ്ട്. ഇത്രയും കാര്യങ്ങൾ വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുണ്ട്. ഇനിയും ഇതിലും വേറെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡെപ്പോസിറ്ററീസ് ഉണ്ട്, ഡെപ്പോസിറ്ററി പാർട്ടിസിപ്പൻസ് ഉണ്ട്, ക്ലിയറിംഗ് ഹൗസ് ഉണ്ട്. ഇതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, let's A clearing house എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ കറക്റ്റായിട്ട് ആ അക്കൗണ്ടിൽ തന്നെ അത്രയും അതിന് തുല്യമായിട്ടുള്ള സ്റ്റോക്ക് നമ്മളിലേക്ക് വരുന്നുണ്ട് എന്നുള്ള കറക്റ്റ് ഡേറ്റ, അതായത് എല്ലാം ക്ലിയർ ചെയ്തു പോകുന്ന ഒരു സെക്ഷനിലെ ഒരു സെർട്ടൺ സെഗ്മെന്റ് തന്നെയാണ് ഈ പറയുന്ന ക്ലിയറിംഗ് ഹൗസ് എന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ഒരു 1000 ബക്സ് കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു 10,000 റുപ്പീസ് നമ്മൾ പേ ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിന് തക്കതായിട്ടുള്ള സ്റ്റോക്സോ ഇല്ലെങ്കിൽ അതിന് തക്കതായിട്ടുള്ള ട്രേഡോ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമല്ലേ? ഇതൊക്കെ നോക്കുന്നത് നമ്മളുടെ ഈ ക്ലിയറിംഗ് ഹൗസ് ആണ്. ഇനി ഡെപ്പോസിറ്ററീസ് ഉണ്ട്. അതായത് നമ്മളിപ്പം ഇൻവെസ്റ്റ് ചെയ്തു, ഈ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് ഇല്ലെങ്കിൽ ഈ ഇൻവെസ്റ്റ് ചെയ്ത സ്റ്റോക്സ് നമുക്കായിട്ടൊന്ന് ഹോൾഡ് ചെയ്തിരിക്കണ്ടേ? ആ ഇരിക്കുന്ന സ്ഥലങ്ങളിലെ ഇരിക്കുന്നതിന്റെ പ്രോസസ്സിനെയാണ് നമ്മൾ ബേസിക്കലി പറയുന്നത് ഡെപ്പോസിറ്ററീസ് എന്ന് നമ്മൾ പറയുന്നത്. ഇനിയും ഡെപ്പോസിറ്ററി പാർട്ടിസിപ്പൻസും ഉണ്ട്. ഇങ്ങനെ കുറച്ചധികം സെഗ്മെന്റ്സും കാര്യങ്ങളും ഈ പറയുന്ന സ്റ്റോക്ക് മാർക്കറ്റ് പാർട്ടിസിപ്പൻസിൽ ബേസിക്കലി ഉണ്ട്. ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. ഇനി സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി എല്ലാവർക്കും പേടി എന്താ? സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരു തെറ്റായിട്ടുള്ള ഒരു കമ്പനി ആയിരിക്കുമോ? ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പൈസ മുഴുവൻ പോകുമോ? ചുമ്മാതെ ഏതെങ്കിലും കമ്പനി സ്റ്റോക്ക് മാർക്കറ്റിൽ വന്ന് ലിസ്റ്റ് ആകുമോ? ഇതൊക്കെ നമ്മളുടെ എല്ലാവരുടെയും പ്രശ്നമായിരിക്കും. ഒരു സിനാരിയോ നമുക്ക് കൺസിഡർ ചെയ്യാം. നമ്മൾ ബാങ്കിൽ കൊണ്ട് കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഉണ്ടാക്കുന്ന പൈസ മുഴുവൻ നമ്മൾ ബാങ്കിൽ കൊണ്ടുവിടുന്നുണ്ട്, സേഫാണ് എന്ന് വിചാരിച്ച്. എന്തുകൊണ്ടാ? അവിടെ ഒരു ലോ ആൻഡ് ഓർഡർ ഉണ്ട്, അതൊക്കെ കറക്റ്റായിട്ട് പോകുന്നതായിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ അല്ലേ? ഈ പറയുന്ന സ്റ്റോക്ക് മാർക്കറ്റിലും ഇങ്ങനെ ഒരു ഓർഗനൈസേഷൻ ഉണ്ട്, SEBI എന്ന് പറയും, Security and Exchange Board of India. ഈ പറയുന്ന സ്റ്റോക്ക് മാർക്കറ്റിൽ എന്തെങ്കിലും കാര്യം തെറ്റായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ അതിനെ ഫുൾ വാച്ച് ചെയ്തുകൊണ്ട് അതിനെ ഫുള്ളി അനലൈസ് ചെയ്ത് അതിന് തക്കതായിട്ടുള്ള ആക്ഷൻസ് എടുക്കുന്നതായിരിക്കും SEBI എന്ന് പറയുന്നത്. സോ ഇവിടെയുള്ള റെഗുലേറ്ററി ബോഡിയുടെ പേരെന്ന് പറയുന്നത് SEBI എന്നാണ്. അപ്പം ഇവിടെ കമ്പനിയുണ്ട്, സ്റ്റോക്ക് മാർക്കറ്റ് ഉണ്ട്, എക്സ്ചേഞ്ച് നമ്മൾ ഓൾറെഡി മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു, BSE and NSE. ഇതിനെപ്പറ്റി നമ്മൾ ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നതായിരിക്കും. Brokers ഉണ്ട്, ഇഷ്ടംപോലെ Brokers ഉണ്ട്. എന്നാൽ നമ്മൾ ഇവിടെ യൂസ് ചെയ്യാൻ പോകുന്നത് ധൻ എന്ന് പറയുന്ന ബ്രോക്കറാണ്. ടോട്ടലി ഫ്രീ ഓഫ് കോസ്റ്റിൽ നിങ്ങൾക്ക് ധന്നിൽ ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. നേരെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാം. ഇനിയും കൂടുതൽ വരും സെഷൻസിൽ നമ്മൾ എടുത്ത് കാണിച്ചു തരും എങ്ങനെയാണ് ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യേണ്ടത്, ഈവൻ എങ്ങനെയാണ് ആ ഒരു ധൻ എന്ന് പറയുന്ന ബ്രോക്കർ യൂസ് ചെയ്യേണ്ടത്, ഇതെല്ലാം നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. സോ ബ്രോക്കറിൽ നിന്ന് ഫൈനലി Traders ആൻഡ് ഇൻവെസ്റ്ററിലേക്ക്. ആൻഡ് റെഗുലേറ്ററി ബോഡിയായിട്ട് ആരാണുള്ളത്? SEBI, Security and Exchange Board of India. പിന്നെ നമ്മൾ ആഡ് ചെയ്യാത്തതായിട്ടുള്ള, ഇല്ല ഇതിനകത്ത് ഇപ്പോൾ കാണിക്കാത്തതായിട്ടുള്ള ഡെപ്പോസിറ്ററീസും ഡെപ്പോസിറ്ററി പാർട്ടിസിപ്പൻസും ക്ലിയറിംഗ് ഹൗസും എല്ലാം തന്നെയുണ്ട്. Let's see the PDF. അപ്പം നമ്മൾ പറഞ്ഞിട്ടുള്ള സ്റ്റോക്ക് മാർക്കറ്റ് പാർട്ടിസിപ്പൻസ് എന്ന് പറയുമ്പം വേറെയും ചിലരുണ്ട്. Retail Investors, നമ്മൾ ഈ പറഞ്ഞ Traders Investors ഉണ്ടോ, അതിനെ നമുക്ക് പല രീതിയിൽ നമുക്ക് ഡിവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. ആദ്യം തന്നെ ജസ്റ്റ് ലൈക്ക് ഒരു ജസ്റ്റ് വേഗമായിട്ട് മാത്രം ഞാൻ ഇപ്പോൾ പറയുകയാണ്, പിന്നീട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നതായിരിക്കും. എനിവേ, Retail Investors എന്ന് പറയുമ്പോൾ നമ്മളെ പോലുള്ളവർ, ചെറിയ എമൗണ്ട് ഇട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നവരെ, അവരെ നമുക്ക് Retail Investors എന്ന് പറയാൻ പറ്റും. ഇതുപോലെ തന്നെ ചെറിയ എമൗണ്ട് ഇട്ട് ട്രേഡ് ചെയ്യുന്ന എല്ലാവരെയും നമ്മൾ പറയുന്നതാണ് Retail Traders എന്നായിരിക്കും നമ്മൾ പറയുന്നത്. സോ ഇത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ PDF നിങ്ങൾക്ക് കിട്ടുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഉണ്ട്, ഓടിപ്പോകുക, ലോഗിൻ ചെയ്യുക, നിങ്ങൾക്ക് ടോട്ടലി ഫ്രീ ആയിട്ട് തന്നെ ഇതെല്ലാം കിട്ടും, റൈറ്റ്? അപ്പൊ നമ്മൾ അടുത്ത നോക്കുമ്പോഴത്തേക്ക് ഇൻസ്റ്റിറ്റ്യൂഷണൽ Investors എന്ന് പറയും. ഇതിൽ തന്നെ പല രീതിയിലുണ്ട്. ഡൊമസ്റ്റിക്, അതായത് let's say institution എന്ന് പറയുമ്പോൾ ഇവർ വലിയ വലിയ കമ്പനികളാകാം, വലിയ വലിയ ബാങ്കുകളാകാം. ഇവർ വേറെ ഒരു കമ്പനിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണ്, അതിൻ്റെ ഗ്രോത്ത് പൊട്ടൻഷ്യൽ കണ്ടിട്ടോ എന്തെങ്കിലും റീസൺ കണ്ടിട്ട് അവർ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പം റിലയൻസ് എന്ന് പറയുന്ന കമ്പനി HDFC എന്ന് പറയുന്ന ബാങ്കിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മളെന്താ, ഇതൊരു വലിയ ഇൻസ്റ്റിറ്റ്യൂഷനാണ്, മറ്റൊരു കമ്പനിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തു, ഇതിനെ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷണൽ Investors എന്ന് ബേസിക്കലി പറയുന്നു. അപ്പം ഇതെന്താ നടന്നത്, ഇന്ത്യക്കുള്ളിൽ തന്നെയുള്ള രണ്ട് കമ്പനികളാണ് ഇവിടെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മൾ ഇതിനെ പറയും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ Investors എന്ന് പറയും, DII എന്ന് നമ്മൾ ബേസിക്കലി ഇവിടെ പറയും. അതേസമയം വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ Investors എന്ന് പറയും. പുറത്തുനിന്ന് രാജ്യം, ലെറ്റ്സ് ഇന്ത്യക്ക് പുറത്തുള്ള ഏതെങ്കിലും ഒരു രാജ്യത്തുള്ള ഒരു കമ്പനി ഇന്ത്യയിലൊരു കമ്പനിയിലേക്ക് ഒരു ഹ്യൂജ് എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നു. അപ്പൊ നമ്മൾ എന്താ പറയുന്നത്, ഫോറിൻ ആണ് അവർ, പുറത്തുള്ളൊരു കമ്പനിയാണ്, ഫോറിൻ ആണ്, ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്, ഇൻവെസ്റ്റ് ചെയ്തു. സോ FII എന്ന് നമുക്കതിനെ പറയാനായിട്ട് സാധിക്കും. ഈവൻ FPIസും ഇങ്ങനെ പറയാറുണ്ട്. അടുത്തത് നമ്മൾ ഇഷ്യൂവേഴ്സ് ഉണ്ട്. സി, വേറെ കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ ഇതിനകത്ത്. Brokers ഉണ്ട്, ആൻഡ് മാർക്കറ്റ് ലിക്വിഡിറ്റി പ്രൊവൈഡേഴ്സ് ഉണ്ട്, സ്റ്റോക്ക് എക്സ്ചേഞ്ച് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത പോലെ തന്നെ BSE, NSE നമുക്ക് ഇതിനകത്ത് കൺസിഡർ ചെയ്യാനായിട്ട് സാധിക്കും. Regulators നമ്മൾ പറഞ്ഞ പോലെ SEBI, Security and Exchange Board of India, then clearing കോർപ്പറേഷൻസിലെ clearing houses എന്ന് നമുക്കിതിനെ കൺസിഡർ ചെയ്യാൻ പറ്റും. ഇതിന്റെ റോള്, ഇമ്പാക്ട് ഇതെല്ലാം നിങ്ങൾക്കിവിടെ വായിച്ചു കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അടുത്തത് ഡെപ്പോസിറ്ററീസ് ഉണ്ട്, NSDL-ഉം CDSL-ഉം. ഈ പറയുന്ന NSDL-ഉം CDSL-ഉം ഈവൻ ഇന്ത്യൻ മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. NSDL recent ആണ് ഇത് ലിസ്റ്റ് ചെയ്തത്. IPO വഴി NSDL list ചെയ്തിട്ടുണ്ടായിരുന്നത്. NSDL-ന്റെ IPO അത്യാവശ്യം നല്ല രീതിയിലാണ് ലിസ്റ്റ് ചെയ്തത്. അത്യാവശ്യം നല്ലൊരു പ്രോഫിറ്റ് കുറേയധികം പേർക്ക് ഏൺ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു NSDL. അപ്പം NSDL-ഉം CDSL-ഉം ഈവൻ ഈ പറയുന്ന രണ്ട് സ്റ്റോക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ അവൈലബിൾ ആണ്, നമുക്കതിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്തത് ഡെപ്പോസിറ്ററി പാർട്ടിസിപ്പൻസ്, അതായത് ലെറ്റ്സ് ബാങ്ക്സിനെയൊക്കെയാണ് ബേസിക്കലി അത് കൺസിഡർ ചെയ്യുന്നത്. വേറെയും കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിൽ കാണാനായിട്ട് സാധിക്കും. ജസ്റ്റ് ആ PDF എന്തായാലും ഡൗൺലോഡ് ചെയ്യുക, വായിച്ച് നോക്കുക. അപ്പോൾ ഈ വീഡിയോ മൊത്തം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ താഴെ പോവുക, കംപ്ലീറ്റഡ് എന്ന് കൊടുക്കുക. സോ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് മെൻഷൻ ചെയ്യുക. ആൻഡ് ഓൾസോ നമ്മളുടെ ഗ്രൂപ്പ്സുകളിൽ, let's A WhatsApp group ഉണ്ട്, ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ട്. നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ ആയിട്ടുള്ളത് ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോഴേ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ച് ക്ലിയർ ചെയ്ത് പോകാവുന്നത് തന്നെയാണ്. Well, that's it with this video. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ അടുത്ത എപ്പിസോഡിൽ നാളെ വൈകുന്നേരം 7 മണിക്ക് കാണാവുന്നതാണ്.